ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മുതിരവീട്ടിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ ചെറായി ബീച്ചാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
വരുന്നില്ലേ? അമ്മ വാ, അമ്മ കേറ്, അമ്മ.
ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മൾ തൃശ്ശൂർ മൃഗശാല കാണാൻ പോയപ്പോൾ അതിൻ്റെ അകത്തൊരു പാർക്കുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ പാർക്കിൻ്റെ വീഡിയോസ് ഞാൻ അന്നത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് കയറിയ പാർക്കിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളി രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് ചെറായി ബീച്ചും രണ്ട് തൃശ്ശൂർ മൃഗശാലയും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഇത് വെള്ളമാണോ അച്ഛാ? വെള്ളം പോലെ തോന്നില്ലല്ലോ, ഐസ് കട്ട ഒട്ടിയിരിക്കുന്ന പോലെ തോന്നുന്നത്.
ഇതാണ് വെള്ളം.
ഇത് വെള്ളമല്ല, ഇത് ഐസ് കട്ടയാ.
ഇത് ഫുള്ള് വെള്ളമാണ്, പക്ഷെ ഉപ്പുവെള്ളമാണ്.
കുട്ടികൾ ആദ്യമായിട്ടാണ് കേട്ടോ കടൽ കാണുന്നത്. അതിൻ്റെ റിയാക്ഷനാണ് ഈ കേൾക്കുന്നതൊക്കെ.
ഇതാണോ കടല്? ഇതാണോ കടല്? ഇതാണോ കടല് അച്ഛാ? ഞാനിവിടെ തോണി കണ്ടോണ്ടിരിക്കും, അപ്പളാ അവിടെ ഒരു ബോട്ട്. സാൻഡ് ഒക്കെ ഉണ്ടാവും. സാൻഡ് എവിടെയാ? ദൂരെ. അയ്യോ, അമ്മ പടക്കോസ്. മണല് മനസ്സിലായി ഇപ്പൊ. അയ്യോ, വീടിന്റെ അടുത്തൊക്കെ വെള്ളമാണല്ലോ. മണൽ എവിടെയാ?
ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാനൊരു തൊപ്പി മേടിച്ചു. കാരണം നട്ടുച്ച വെയിലത്താണ് ഞാനവിടെ ചെന്നത്. എനിക്ക് മാത്രമല്ല പിള്ളേർക്ക് മൂന്ന് പേർക്കും ഓരോ തൊപ്പി വീതം മേടിച്ചു. അപ്പോൾ ആദ്യം കയറിയ കടയിൽ ബോയ്സിൻ്റെ കൂടെ തൊപ്പി ഉണ്ടായുള്ളൂ. പിന്നെ ഞങ്ങൾ കയറിയ കടയിലാണ് ഈ വട്ടത്തൊപ്പി കണ്ടത്. അല്ലാന്നുണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും അത് കൂട്ട് വട്ടത്തൊപ്പിയായിരുന്നു മേടിക്കുമായിരുന്നുള്ളൂ. പക്ഷെ കുഞ്ഞായിക്കുട്ടൻ്റെ ബ്ലാക്ക് തൊപ്പി അവൾക്ക് ഒത്തിരി ഇഷ്ടമായി.
അല്ല, ഈ കുഞ്ഞായാണ് പോയി. ഞാൻ കടല് കാണാൻ വന്നതാ. ഹായ്, ഇത് തന്നെയാണോ കടല്? കടലെന്താ വരാൻ വരാത്തെ? വെള്ളം വരുന്നില്ലടാ.
ഷാർക്കുണ്ടാ?
ഷാർക്ക്
അമ്മ, അമ്മ, ഞാൻ പോണു.
ഷാർക്കൊന്നും ഇങ്ങോട്ട് വരില്ലടാ. ഷാർക്കൊക്കെ.
വലതുവശത്തായിട്ട് നടന്നു കഴിഞ്ഞപ്പോൾ കരിക്കൊക്കെ വിൽക്കുന്ന ഒരു പുള്ളീനെ കണ്ടു. അയാൾ ഊമയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അഞ്ച് കരിക്ക് മേടിച്ചു. അമ്പത് രൂപ വെച്ചാണ് കേട്ടോ. അപ്പോൾ പിടിച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പൊട്ടിച്ചൊരു കവറിലിട്ട് തന്നു. അപ്പോൾ ഞങ്ങളത് വണ്ടി കൊണ്ടുപോയി വെച്ചു. സീ ഫുഡിൻ്റെ കടയിൽ കയറുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കത്തിയാണ് അവർ. എന്നാലും നല്ല ഫുഡ് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. ഉച്ചയ്ക്ക് ശേഷം പോയി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴത്തേനാണ് അവിടെ റെഡി ആവുള്ളൂ. ഒരു ഉച്ചയ്ക്ക് രാവിലെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ തലേദിവസത്തെ ഫുഡായിരിക്കും ചൂടാക്കി തരുന്നത്.
ഞാൻ പറഞ്ഞപ്പോ അത് മാറ്റി കളഞ്ഞു. അപ്പൊ കൂട്ടുകാരനാ. ഇത് കുഞ്ഞൂച്ച.
ചെല്ലടാ, വാടാ വാടാ, അച്ഛൻ വിളിക്കണു. നമ്മുടെ ചെരുപ്പിട്ടേക്കണേ. അയ്യോ
അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ.
ആച്ചുമ്മ, സാറില് വേറെ ഉടുപ്പിടാം, വേറെ ഉടുപ്പിടാൻ ഉണങ്ങിക്കോളും.
അത് സാരമൊന്നുമല്ല, വാ.
വാ, കാറിൽ വേറെ ഉടുപ്പുണ്ട്, വാ.
ആ ഇനിയിപ്പോ എന്തായാലും പറഞ്ഞു.
അവളും കുഞ്ഞിതായിട്ടുള്ള ആച്ചുവിനെ ആദ്യമൊക്കെ പേടിയായിരുന്നു. അവൾ ഒളിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ അവൾക്ക് ധൈര്യമൊക്കെ വന്നു.
ആച്ചുമ്മ വാടാ. ആച്ചുമ്മ ഇതേ കടൽ തീരം വെള്ളം, വെള്ളത്തിന്റെ ഫോഴ്സ് കൂടെ കൂടി വന്നിട്ടുണ്ട് കേട്ടോ, അടുത്തായിട്ട് വന്നിട്ടുണ്ട് വെള്ളം. വാ.
അപ്പം ഇവിടുത്തെ ഹോട്ടലുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബില്ല് പ്രിൻ്റഡായിട്ട് തരത്തില്ല. അപ്പം നമുക്ക് അവർ എഴുതി കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓവർ ചാർജിങ് ആണ് എല്ലാം തന്നെ. ചപ്പാത്തിക്കൊക്കെ ഒരു ചപ്പാത്തി ഇരുപത് രൂപ വെച്ചിട്ടാണ്. അത് വളരെ ഡ്രൈ ഒക്കെ ആയിരിക്കും. പക്ഷേ ഈവനിങ് ടൈമിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. ഈവനിങ് ടൈമിൽ അവർ ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുക്കുമായിരിക്കും. ഇപ്പോൾ രാവിലെ ചെന്നതുകൊണ്ടായിരിക്കും അങ്ങനെ മോശം അനുഭവം ഉണ്ടായത്.
ചെല്ല് ആച്ചുമ്മ ചെല്ലടാ. ആച്ചുമ്മോട് കുഴി ഒഴിച്ച് വെച്ചിട്ട് നോക്കിയിരിക്കുക. ആച്ചുമ്മ ഒരു കുഞ്ഞു കുഴി ഒഴിച്ചിട്ട് നോക്കിയിരിക്കുക. ആച്ചുമ്മയുടെ കുഴി, ആച്ചുമ്മയുടെ കുഴി. ആച്ചുമ്മ എവിടെ കുഴി ഒഴിച്ചാലും അത് കളയും.
വാ, ഇവിടെ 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 കുഴിക്കാം, വാ. ഇങ്ങോട്ട് വാടാ
ഈ കരിഞ്ഞ വെയിലത്ത് കളിക്കണം, നിങ്ങളെ സമ്മതിക്കണം.
ആച്ചോ, ഇങ്ങോട്ട് വാ, ഇവിടെ കുഴിക്കാം വാ.
മൊബൈൽ എൻ്റെ കയ്യിലായിരുന്നത് കൊണ്ട് ആദ്യമൊക്കെ ഞാൻ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചു. പിന്നെ ഞാൻ മണലിൻ്റെ മുകളിൽ ബാഗ് വെച്ചിട്ട് കാണാൻ പാകത്തിന് വെച്ചു. എന്നിട്ട് കുട്ടികളോട് കളിക്കാൻ കൂടി മേത്ത് മൊത്തം മണലായി വെള്ളത്തിലൊക്കെ ഇട്ട് അളിച്ചു വാരി അപ്പുറത്ത് ബാത്റൂമുള്ള ഒരു കുളിമുറിയൊക്കെ ഉള്ള സ്ഥലമുണ്ട്, അവിടെ പോയി പൈസ കൊടുത്ത് ഞാനും കുട്ടികളും കൂടെ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ടാണ് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയത്.
നിങ്ങളെ കൂടെ കടലിന് ഇഷ്ടപ്പെട്ടു കളിക്കാൻ.
ഇവിടെ പഞ്ഞിമിഠായി കിട്ടും. പത്ത് രൂപയുടെ പഞ്ഞിമിഠായി ഇരുപത് രൂപയൊക്കെയാണ്. പക്ഷേ എന്നാലും അവർ നടന്ന് വെയിലത്തോടു കൂടി നടന്ന് വിൽക്കുന്നൊരു കൊച്ചു പയ്യനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് പ്രാവശ്യം അവൻ്റെ കയ്യിൽ നിന്ന് പഞ്ഞിമിഠായി മേടിച്ചു. അത് കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂമാണ് കേട്ടോ ഇത്. അടിപൊളി റൂമായിരുന്നു. അത് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട റൂമാണ് കേട്ടോ ഇത്. ഒരു ടി വി ഒക്കെ ഉണ്ട്. അതിന് തൗസൻഡ് റുപ്പീസ് നയൻ ഫിഫ്റ്റി അത്രയൊക്കെ ആയുള്ളൂ റൂമിന്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി ഇവിടുത്തെ ബീഫും ചിക്കനും കൂടിയുള്ള ഒരു ഫ്രൈഡ് റൈസ് മേടിച്ചിരുന്നു. അത് ബാലൻസ് വന്നു. അപ്പം ഞങ്ങളത് പാഴ്സൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ റൂമിൽ വന്നപ്പോഴത്തേനും പിള്ളേർക്ക് വിശന്നു. അപ്പം ഞങ്ങളത് കഴിച്ചു. അപ്പോൾ വളരെയധികം എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ഒരു മൃഗശാലയ്ക്കകത്തുള്ള പാർക്കാണ് കേട്ടോ അത്. ഞാൻ മറ്റേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ലോങ് വീഡിയോ ആയി പോകും. അപ്പോൾ നിങ്ങൾ കുട്ടികളെയും കൊണ്ടാണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനൊരു സ്ഥലം കൂടി അതിനകത്തുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്.
അല്ല, വെള്ള വെള്ളപ്പാച്ച വെള്ളപ്പാച്ച.
വെള്ളപ്പാച്ച.
ഇവിടെ കയറുമ്പോൾ തന്നെ അവർ ചെരുപ്പ് ഊരി വെക്കാനായിട്ട് പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചു നമ്മളെല്ലാവരും ഊരണമെന്നാണ്. പക്ഷെ മുതിർന്നവർ ഊരേണ്ട ആവശ്യമില്ല, കുട്ടികൾ മാത്രം ഊരിയാൽ മതി. കുട്ടികൾക്ക് പുരുഷന്മാർക്കുമുള്ള ടോയ്ലറ്റ് ഈ പാർക്കിൻ്റെ സൈഡിലുണ്ട്. രണ്ട് രൂപ ആണ്, പിന്നെ അഞ്ച് രൂപ, അങ്ങനെയാണ് ഇവിടുത്തെ ചാർജ്. അവിടെ മേടിക്കാനായിട്ടൊരു പുള്ളി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പാർക്കിലോട്ട് കടന്നു.
കുഞ്ഞുകൂടെ ചെല്ല്, പോയി കേറിക്കോ കേറിക്കോ. ദേ കുളു, കേറിക്കോ കേറിക്കോ കേറിക്കോ. ആച്ചുട്ടാ ഊർന്നിറങ്ങിക്കോ, കേറിക്കോ. കുഞ്ഞുസ നീ കേറ്, കുഞ്ഞുസ നീ കേറടാ.
എനിക്ക് പേടി അച്ഛൻ.
അച്ഛ കേറാൻ പാടില്ല, അത് കുട്ടികളുടെയാ. ആച്ചുമ്മ കേറ്, ആച്ചുമ്മ കേറ്, കുഞ്ഞുകൂടെ കേറ്.
ഇല്ല, എനിക്ക് അവിടെ.
എന്നാ കുഞ്ഞുസ് ഇറങ്ങണേ, നമുക്ക് കാണാം. ബാ കുഞ്ഞുസ, കുഞ്ഞുസ് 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 കുഞ്ഞുസ്. ആ ഉടുപ്പേല് മൊത്തം ചെളിയാക്കി. നമുക്ക് ഡ്രസ്സ് മാറാറുന്നല്ലോ. ചുട്ടിനെ ഇറങ്ങണതേ നോക്കിക്കോട്ടോ. അച്ചു കമോൺ, ദേ അച്ചു കമോൺ.
ആരെയും പേടി, ആരും എന്ത് പേടിച്ചോണ്ടിയാ.
ഇവിടെ ഊഞ്ഞാൽ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് എഴുതിയിട്ടുണ്ട്.
പത്ത് വയസ്സല്ല.
പത്ത് വയസ്സിന് മുകളിലുള്ളൊരു ഊഞ്ഞാല കയറരുതെന്നാ പറഞ്ഞേക്കണേ. അന്നേരം ഊഞ്ഞാല പൊട്ടിപ്പോവുന്ന്. കേറിയിരുന്നു.
എനിക്ക് പേടിയാ. പേടിക്കണ്ടല്ലോ.
ആടിക്കോ കുഞ്ഞാക്കുട്ടാ,
എനിക്ക് പേടിയാ. ഞാൻ കൊറേ കേറിയിട്ടുള്ളതാ, പക്ഷെ ഇതെനിക്ക് പേടിയാ.
നീ കേറിയിരിക്കോ കുഞ്ഞാക്കുട്ടാ.
എനിക്ക് പേടിയാ.
കുഞ്ഞായി ആടിക്കോ. ഇപ്പൊ പേടിയുണ്ടോ?
ആയാ
ആ സൂപ്പറായിട്ടുണ്ടല്ലോ.
ഇതില്ല, എനിക്ക് പേടിയാ.
ആ പേടിയില്ല.
കുഞ്ഞായിക്ക് എല്ലാത്തിനും ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ആ വളഞ്ഞിരിക്കുന്ന സ്ലൈഡറിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവർ കയറണ കണ്ടുകൊണ്ട് കുഞ്ഞായി അങ്ങോട്ട് പോകുന്നുണ്ട്. അവൾ ഊർന്ന് ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല. എന്തായാലും കുഞ്ഞൂസ് ഇറങ്ങി. അതേ പുറകെ ആച്ചൂട്ടനും പോയി നിപ്പുണ്ട്. ആച്ചൂട്ടനും ഊർന്നിറങ്ങി. ആച്ചു ആദ്യമായിട്ടാണ് അത്രയും വലിയ സ്ലൈഡറിൽ നിന്നൊക്കെ ഇറങ്ങണത്. നഴ്സറിയിൽ അവൾ കുഞ്ഞ് സ്ലൈഡറിൽ ഊർന്നിറങ്ങാൻ, സ്ലൈഡർ കണ്ടുകൊണ്ട് മാത്രം നഴ്സറി പോകാൻ അവൾക്ക് വിഷമം ഉണ്ടായില്ല. അതിൽ ഊർന്നിറങ്ങാലോ എന്ന് വിചാരിച്ച് മാത്രമായിരുന്നു അവൾ നഴ്സറി പൊക്കോണ്ടിരുന്നത്. അപ്പം ഇവർ രണ്ടുപേരും ഇറങ്ങണ കണ്ടുകൊണ്ട് കുഞ്ഞായിക്കുട്ടനും മേളിൽ കയറിയിട്ടുണ്ട്. എന്തായാലും കുഞ്ഞൂസിൻ്റെ പുറകെ തന്നെ അവൾ ഊർന്നിറങ്ങി. ഭയങ്കര സന്തോഷമായി അവൾക്ക്.
കുഞ്ഞാക്കുട്ട കുഞ്ഞാക്കുട്ട നീ ഊർന്നിറങ്ങിയോ? കുഞ്ഞൂസ് വിളിച്ചാ പോലെ സൂപ്പറായിരുന്നു കുഞ്ഞാക്കുട്ട. കുഞ്ഞാക്കുട്ട ഒന്നും കൂടെ കുഞ്ഞൂസിന്റെ കൂടെ പോക്കോ. ദേ കുഞ്ഞൂസ് അവിടെ തന്നെ വെയിറ്റ് ചെയ്യുവാ, ചെല്ല്.
കുട്ടികൾ ആദ്യമായിട്ടാണ് കേട്ടോ പാർക്കിൽ പോകുന്നത്, ഊർന്നിറങ്ങുന്നതൊക്കെ. അതിൻ്റേതായ ഒരു ആകാംക്ഷയാണ് അവരുടെ. ആദ്യം പേടിയായിരുന്നെങ്കിലും പിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാത്തിലും ഓടി നടന്ന് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ റൈഡിൽ കൂടെ അവരെ ഞങ്ങൾ കയറ്റി. മൂന്ന് മണിക്കാണ് ഞങ്ങൾ അകത്ത് കയറിയത്. അഞ്ച് മണിക്ക് ഇത് ക്ലോസ് ചെയ്യായിരുന്നു. അപ്പോൾ ഓടി നടന്ന് എല്ലാത്തിലും കയറുമായിരുന്നു. കുഞ്ഞായിക്ക് ആദ്യമൊക്കെ പേടിയായിരുന്നെങ്കിലും അവൾ പിന്നെ കുഞ്ഞൂസിൻ്റെ കൂടെ തന്നെ കയറി ഊർന്നിറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു.
ആച്ചുട്ടാ നീ എവിടെയായിരുന്നു? ഊർന്നിറങ്ങിയോ?
അച്ഛന് നാലര വയസ്സായി, ഇതുവരെ ചോറ് കൊടുത്തിട്ടുണ്ടായില്ല. അമ്പലത്തിൽ കൊണ്ടുപോയി. അപ്പോൾ ഗുരുവായൂർ പോയപ്പോൾ അവൾക്ക് ചോറ് കൊടുത്തപ്പോൾ അവർ തൊട്ട് കൊടുത്ത കുറിയാണ് കേട്ടോ അവളുടെ നെറ്റിത്തുള്ളത്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ആച്ചൂട്ടനെ ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി ചോറ് കൊടുക്കണം എന്നുള്ളത്. അതേതായാലും സാധിച്ചു. അപ്പോൾ സാധാരണ എല്ലാ കുട്ടികളുടെ അച്ഛന്മാരുടെ മടിയിലിരുത്തിയാണ് ചോറ് കൊടുക്കണത്. പക്ഷേ എനിക്ക് ആച്ചൂട്ടനെ എൻ്റെ മടിയിലിരുത്തി ചോറ് കൊടുക്കാനായിട്ട് സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഓടി വരുന്നതാണ് കേട്ടോ കുഞ്ഞായി.
എന്റെ മോള് കയറി അല്ലേ? ഹലോ, ഇടിക്കല് നമ്മളെ ഏണിയുള്ള കെട്ടിന്റെ മോളിൽ കയറി ഇരുന്നിട്ടുള്ളത്.
കുഴപ്പമില്ല, എക്സ്റേ എടുത്തിട്ട് പ്ലാസ്റ്റർ ഇട്ടാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. സൂക്ഷിച്ച് കേറിക്കോട്ടെ പിള്ളേരെ.
അങ്ങനെ പറഞ്ഞുകൊണ്ടാണെന്നറിയില്ല, പകുതിക്ക് വെച്ച് രണ്ടുപേരും കൂടെ ഇറങ്ങിപ്പോന്നു തിരിച്ച്. അതിൻ്റെ മുകളിൽ പിടിച്ച് കയറുന്നൊരു സംഭവമായിരുന്നു. അതിനകത്ത് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. രണ്ടുപേരും അതിനകത്ത് കയറിയില്ല കേട്ടോ. പകുതി വരെ കയറിയുള്ളൂ. കുഞ്ഞൂസ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അത് ഇച്ചിരി ഡേഞ്ചർ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് അത് കംപ്ലീറ്റ് ചെയ്യാതെ രണ്ടുപേരും ഇറങ്ങിപ്പോന്നു. ആച്ചൂട്ടിനും കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
പേടിക്കേണ്ട ആവശ്യമില്ല, താഴെ പോവില്ല, താഴെ പോവില്ല, നമ്മൾ ഉറപ്പാ, ഉറപ്പായിട്ട് താഴെ വീഴില്ല.
എന്തായാലും അവൾക്ക് എന്തോ ഒരു പേടി പോലെ തോന്നി. അവൾ തിരിച്ചിറങ്ങി പോന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞൂസും കുഞ്ഞായിയൊക്കെ അതിൻ്റെ മുകളിൽ വേറെ വഴിയിലൂടെ അതിൻ്റെ മുകളിൽ കയറി ഇരിപ്പുണ്ട്. ആച്ചു എന്തായാലും അതിൽ നിന്ന് വലിഞ്ഞു. അപ്പോൾ ഈ ഗുഹ പോലുള്ള സാധനത്തെ കൂടെ അവൾ കയറിയിട്ട് അതിൻ്റെ മുകളിൽ ചെന്നു.
ഓക്കെ.
ആ ഒരു വഴി കൂടെ നമുക്ക് മുകളിൽ ചെല്ലാനായിട്ട് സാധിക്കും. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ ഒരു സ്ലൈഡറുണ്ട്, ഒരു മഞ്ഞ നിറത്തിലുള്ള സ്ലൈഡറാണ്. അതിലൂടെ താഴോട്ട് ഊർന്നിറങ്ങാനായിട്ട് സാധിക്കും. ആ സ്ലൈഡർ വലിയൊരു രസമായിട്ട് എനിക്ക് തോന്നിയില്ല. ആ വളഞ്ഞു വളഞ്ഞു പോണ സ്ലൈഡറിൻ്റെ അത്രയും സെറ്റപ്പ് ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ അടുത്ത എന്ത് റൈഡാണ് ഉള്ളതെന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് ഒരു ബൈക്ക് അവിടെ ഇരിക്കുന്നത് കണ്ടത്. അതിൻ്റെ പുറത്ത് കയറിയിരുന്നു. അത് വലിയ സെറ്റപ്പൊന്നുമില്ല, അത് ചുമ്മാ ഇരുന്ന് കുലുങ്ങുന്നുണ്ടായിരുന്നു.
ഞാനും കേൾക്കട്ടെ.
അച്ചുവിനും കുഞ്ഞായിക്ക് ഏതായാലും ആ കുലുങ്ങണ സാധനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കുഞ്ഞൂസ് അവിടെ പോസ്റ്റായി. പിന്നെ അടുത്തായിട്ട് കയറിയത് ഈ സാധനമാണ്, വട്ടം കറങ്ങുന്ന സാധനം. അതിലെല്ലാവരും നിൽക്കുവാണ് ചെയ്തത്. പക്ഷേ ഇവളുമാർ കയറിയിട്ട് അതിനകത്ത് പോയി ഇരിക്കുവാണ് ചെയ്തത്. അത് നല്ല സ്പീഡിൽ കറങ്ങുണ്ടായിരുന്നു. അത് പിന്നെ പക്ഷേ ഇത്ര സ്പീഡിലല്ല, വേറെ കുട്ടികളൊക്കെ കയറിയപ്പോൾ ഭയങ്കര സ്പീഡിലായിരുന്നു കറങ്ങിക്കൊണ്ടിരുന്നത്.
പിടിച്ചിരിക്കണം കേട്ടോ.
ഞങ്ങൾ പതുക്കെ കറക്കിയതാണ്. ഈ മടുത്തു, അവിടെ ഒരു കല്ലുമ്മ കയറി ഇരുന്നു. ഞാൻ അവളുടെ കൂടെ ഇരുന്ന് കുറച്ച് സെൽഫിയും ഫോട്ടോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞ് ആച്ചൂട്ടനും കുഞ്ഞൂസും അവിടെ ഇരുന്നുകൊണ്ട് ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ദൂരെ ഇരുന്നുകൊണ്ട് അവർ ഊഞ്ഞാലാടണ നോക്കിക്കൊണ്ട് അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു.
കേറിയിരുന്ന് ഊഞ്ഞാലാടുവാണ്. ആലു അച്ഛൻ ആലുവാണോ ഫസ്റ്റ് കയറണമെന്ന് പറഞ്ഞ?
ഇത് കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്.
ആച്ചുവാണ് താറാവിനെ കണ്ടത്, അതിനകത്ത് കയറണമെന്ന് പറഞ്ഞപ്പോൾ മൂന്ന് പേരും കൂടെ അതിനകത്ത് കയറിയിരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ന്യൂസിനകത്ത് കയറിയിട്ട് സ്പീഡില്ലാത്ത കാരണം ബോറടിക്കണ്ടായിരുന്നു. അവൾ അച്ഛനോട് സ്പീഡ് കൂട്ടാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേനും അവൾ കുറയ്ക്കാൻ പറയുന്നുണ്ട്.
ഒരു തുള്ളി.
നല്ലോണം നല്ലോണം. ഓവറാവണം, ഓവറായി.
എടാ, ദേ ഇതിന്റെ അകത്ത് അതിന്റെ എന്നാ സ്പീഡ് കുറയ്ക്കൂ.
അതെ, പതിനഞ്ച് മിനിറ്റ് വടം കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് വിടുവാ കേട്ടോ. പതിനഞ്ച് മിനിറ്റ്. കുടല് കരിഞ്ഞു തുടങ്ങി.
അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അടിപൊളി ഫുഡ് കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് പോയി. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ.